ഹായ് ഗായ്സ്, ഇതാണ് ഇപ്പത്തെ ചാല്യത്തിന്റെ അവസ്ഥ. ഇവിടെ വന്നപ്പോ ഊമ്പി പെരുമഴ പറഞ്ഞ പെരുമഴ. ഞാനും പൊന്നു ഇതൊക്കെ ഇങ്ങനെ കട്ട നനച്ചില്ലേ. ആ പിന്നെ ഇങ്ങനെ നനഞ്ഞ് പിണ്ടിയായി. ഉള്ള മേക്കപ്പൊക്കെ ഇളകിണ്, ഉള്ള പൊട്ടിയിട്ട പൊട്ടിയൊക്കെ ഇളകിപ്പോയി. ബീച്ച് ഇതൊക്കെ കാറിൻ്റെ ഉള്ളിൽ കുത്തിരിക്കണ്. കാറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യാതെ എന്തോ പറയണ്ടേ? എന്ത് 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 പറയ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത്.
എന്താ പറഞ്ഞ?
മേക്കപ്പ് പൊട്ടിയൊക്കെ ഇളകി പോയിണ് ആകെ ഫുള്ള് എല്ലാം ഇതാ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വന്ന ആകെ ഊമ്പി തെറ്റി പറഞ്ഞാ ഊമ്പി തെറ്റി എല്ലാം കൂടെ. അതൊക്കെയാണ് ഇപ്പത്തെ അവസ്ഥ. കടലത്തെ വെള്ളമൊക്കെ കലങ്ങി പണ്ടാറടെ. കുറച്ച് കാലത്തിന് ശേഷം ഒരു വ്ളോഗൊക്കെ എടുക്കാൻ വെച്ചാണ്ട് ഒരു ഇൻട്രസ്റ്റിൽ ഇറങ്ങിയെന്ന്. അപ്പാണ് ഈ ഒടുക്കത്തെ മഴ. ആകെ ഊമ്പി തെറ്റിന്നെങ്ങനെ പറയാലോ. കുറേ കാലത്തിന് ശേഷം വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബൊക്കെ ഒന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചപ്പോൾ മഴ അതിന് സമ്മതിക്കും തോന്നില്ല. ഒരാൾ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ കോളിൽ പുട്ടിയൊക്കെ ഇട്ട് വന്നേന്ന്. അങ്ങനെ പുട്ടിയൊക്കെ ഇളകി. വാട്ടർ പ്രൂഫാണെന്നാ പറഞ്ഞേ. എന്താ ഒരു കുഞ്ഞി പാത്തുമ്മ പാത്തുമ്മ ആ പറയ്. ഇത് തല മണ്ടയിൽ ഇടണോ? മൊട്ട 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 മൊട്ടയാണേ. അപ്പൊ എന്തായാലും മഴയൊക്കെ ചോർന്നിട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ട് അവിടത്തേക്ക് കാണാം അല്ലേ? ഓക്കെ, ഇതാണ് ഗായ്സ് ഇന്നപ്പോ ഞായറാഴ്ച ഒക്കെ ഇവിടെ വന്നാനുള്ള തിരക്ക്. എന്താ പറയാ, ചാലിയത്ത് വന്നാനുള്ള അവസ്ഥ ഇതാണ്. നല്ല മഴയാണ്. ഇതാ പൊന്നുതാ മുന്നിൽ നടന്നോണ്ട് പോകുന്നുണ്ട്, നന്ദുണ്ട്, ലാലു പിന്നെ വണ്ടീന്ന് പുറത്തിറങ്ങിയില്ല. ഓന് എന്താ പറയാ പനി ആയതുകൊണ്ട്. പിന്നെ ഞാനും ദച്ചുമ്മ ഇങ്ങനെ ഉണ്ട്. ദച്ചുമ്മ എന്താ വെച്ചാ സെറ്റപ്പ് മഴ നനണ്ടാച്ചിട്ട് മറ്റേ തലേല് ടവലൊക്കെ എടുത്തിട്ടാണ് നടക്കണത് അല്ലേ? അങ്ങനത്തെ ഒരു ഇതിലാണ് ഇവള് നടന്നോണ്ട് നിക്കണേ. അപ്പൊ പറഞ്ഞാ അപ്പൊ മറ്റേത് ഇതാ കടലിൽ ഇപ്പൊ അവിടെ കൂടെ ബോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ കാണാൻ പറ്റും തോന്നില്ല. പൊന്നു ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടാണ് നടക്കണേ. മഴ ചെയ്തിട്ട് ഇനിയിപ്പോ മഴ ചെയ്തിട്ട് മറ്റേ ഈ എന്താ പറയാ മേക്കപ്പ് ഒക്കെ ഇളകി പോകുന്നുള്ള ടെൻഷനിലാ. കണ്ണില് ലെൻസൊക്കെ ഇട്ടിട്ട് മറ്റേ വെള്ളം വന്ന് ലെൻസൊക്കെ ഒലിച്ചു പോവോ എന്നുള്ള ടെൻഷൻ അടിച്ച് നടക്കുമ്പോഴാണ് ഉള്ളത്. മറ്റേ ബീച്ച് ഇതൊക്കെ ഒന്നും അറിയണില്ല, ഒരു കാര്യം അറിയണില്ല.
അതല്ല,
തിരക്ക് പറഞ്ഞാ ഹെവി തിരക്ക്,
ഇങ്ങനെ ഇവിടെ മഞ്ഞ് വരൂല, അതേമാതിരി ലെൻസ് ഇട്ടിട്ട്.
ഹെവി തിരക്ക്. അപ്പൊ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇതിന്റെ അപ്പുറം കിടന്നിട്ട് എന്നാ കാണാം.
മഴയായിട്ട് മീൻപിടുത്തക്കാരൊക്കെ ഇപ്രാവശ്യം കൂടുതലാ. മഴയത്ത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് എല്ലാരും നിക്കണ്. മറ്റേ നമ്മളെ കോട്ട് പല കളറില് കോട്ടുകൾ ഇട്ടിട്ട് ഫുള്ള് മീൻപിടുത്തം കൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു നടന്ന് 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 മഴയൊന്നും കൊള്ളാതെ ഇങ്ങനെ ഒരു ഇതിൽ നടക്കല്ലേ. ഹായ് പറ. എന്താ മഴ ആയതുകൊണ്ടാ?
ഞാനോട് കൊടുക്കല്ലേ, ഞാനേ ഇതെന്തൊക്കെയോ കൊണ്ടിച്ചു.
ഇനി അങ്ങനെ കൊറേ നടക്കാണ്. ഇനി കുറച്ചൊക്കെ നടന്ന് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ ചുമ്മാ. എന്നാ ഫ്ലിപ്പടി. അപ്പൊ ഗായ്സ് ഇതൊക്കെയാണ് എന്താ പറയാ ചാലിയത്ത് എന്തോ പുതിയ മാറ്റങ്ങളൊക്കെ. ഇതൊക്കെ എന്താന്ന് നമുക്കറിയില്ല. എന്തോ ഷോപ്പുകൾ കാര്യങ്ങളാണെന്നാ തോന്നുന്നത്.
ഉമ്മ ആടുണ്ടോ അവിടെ? ആ ചോടി ഒന്ന് കുത്തി
എന്തോ ഷോപ്പ് ഓപ്പൺ അല്ല ഒന്നും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ആടുണ്ടോ? അവിടെ ഉറങ്ങി.
എന്താന്ന് നമുക്കറിയില്ല. ഇതിന്റെ ഉള്ളിലൊക്കെ ഇപ്പൊ നോക്കിയാൽ ആടുകളൊക്കെ കാണാനുള്ളത്, വേറെ ഒന്നും കാണാനില്ല. കണ്ട ആടുകളൊക്കെ കേറി കളിക്കും. ഇതാ ബീച്ചുമ്മ പാത്തുട്ടീന്റെ ആട് അല്ലേ കണ്ടോ? ഇവിടെയൊക്കെ ഫുള്ള് മാറ്റങ്ങൾ വന്നിട്ട് ഫുള്ള് എന്താ അറിയില്ല, ഇവിടെയൊക്കെ ഫുള്ള് സെറ്റായി കടലിന്റെ ഇത് കൂടെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചാണേ. പൊന്നു അത് ആടിനെ കണ്ടിട്ട് ഓടിയിട്ട് ഇപ്പഴാ വന്നത്. ഇവിടെ ഇതാ ഇപ്പൊ ഓടി വന്നേക്ക.
ഓടുന്നേ അതന്നെ.
എന്തിനെ കണ്ടാലും പേടി, എങ്ങനെയായാലും പേടി. എന്തായാലും ഇവിടെ ഫുള്ള് മാറ്റി അത്രയും സെറ്റാക്കിണേ. എന്താണാവോ എന്താ
ഒരാളെ
ഇന്നപ്പൊ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചല്ല, വീഡിയോ എടുക്കാൻ പറ്റും കേട്ടോ. എന്താ വെച്ചാല് നല്ല മഴയും മറ്റേതും മറിച്ചതൊക്കെ എന്തായാലും നല്ല മഴക്കാറുണ്ട്.
നല്ല മഴക്കാറ് ഇപ്പോഴും.
കടലൊക്കെ കണ്ടില്ല, ശോഭിതനായിക്കൊണ്ടിരിക്കുക. കാണുന്നില്ലേ നിങ്ങള്? കടൽ ശോഭിതനായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ.
കടല് പെണ്ണല്ലേ, കടലമ്മന്നല്ലേ പറയാ,
പിന്നെ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ശോഭിതൻ എന്ന് പറഞ്ഞാൽ ശോഭിത, ശോഭിത അതന്നെ, ശോഭിതായി കിടക്കുക.
ശോഭിതാന്നാ പറയാ.
അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. പിന്നെന്താ വെച്ചാൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് മഴയായാലും നല്ല ആളുണ്ട് കേട്ടോ. ആൾക്കാർക്കൊന്നും ഒരു കുറവുമില്ല കണ്ടില്ലേ.
അവിടെ ആട്ടുംകുട്ടി ആട്ടുകുട്ടി ആട്ടുകുട്ടി
ഇവിടൊക്കെ ഭയങ്കര ആൾക്കാരാണ്. ആടുകളൊക്കെ ഉണ്ട് എന്നാ പറയണേ. ആടുണ്ട്. ഇതാ പിന്നെ ദച്ചു ഇതൊക്കെ ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുക. നന്ദാപ്പീന്റെ കൂടെ എന്തൊക്കെ ആടിനെ കണ്ട് നടക്കുക, ആടിന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുക.
വരി വാ, നമുക്ക് പോകാം.
അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതൊക്കെ അപ്പൊ നോക്കണ പൊന്നും പറഞ്ഞ അങ്ങോട്ട് തന്നെ പോവാന്ന്. ഇത് കടലില് പിന്നെ പറഞ്ഞാ ഫുള്ള് വമ്പ സീന്. അത്ര ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടൊക്കെ എന്തൊക്കെ വമ്പ സെറ്റപ്പുകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്താന്ന് ഇതിനെ പറ്റി വലിയ അറിവൊന്നും ഇല്ലെങ്കിലും മെയിനായിട്ട് ഇവിടെ ആളുകൾ ഫുള്ള് ഫോട്ടോ ഷൂട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് ഇവിടെ നല്ല ആളുകൾ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. പറഞ്ഞ് വായ നാവ് ഉള്ളിക്ക് ഇട്ടിട്ടുള്ളൂ ഓള്. പൊന്നിന്റെ പറച്ചില് തുടങ്ങിയാൽ തന്നെ അങ്ങനെയാണ്. അപ്പോഴേക്ക് പുറത്തിറങ്ങി നല്ല മഴ, പെരും മഴ പറഞ്ഞാൽ പെരുംജാതി മഴ. മഴ ഓടി ഇങ്ങനത്തെ കുറെ സംവിധാനങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ പുതിയത് ഉണ്ടാക്കിയോണ്ട് കേറി നിക്കാൻ സ്ഥലായി.
എന്തായാലും കടലൊക്കെ കാണിച്ചു തരാം. പെരുമഴ വെച്ചാ പെരുമഴ. മഴയൊക്കെ ഒന്ന് മാറി വീഡിയോ ഒന്ന് എടുക്കാലോ എന്ന് വിചാരിച്ചപ്പോ ഒടുക്കത്തെ മഴ. എന്നിട്ട് കണ്ടില്ലേ, ഇതൊക്കെ പറഞ്ഞ് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ പറഞ്ഞ് നിക്കണേ. പിന്നെ ഓരോ അങ്ങനത്തെ പുതിയ സെറ്റപ്പുകളൊക്കെ വന്നോണ്ട് മഴയത്ത് കേറി നിക്കാനും മേക്കപ്പ് ഒന്നും പോവാതെ സൂക്ഷിക്കാനും പറ്റി. എന്തായാലും മഴയൊക്കെ ചോർന്നിട്ട് ഒന്ന് സെറ്റ് ആവുകയാണെങ്കിൽ ഞങ്ങള് കടലിന്റെ അവിടെയൊക്കെ പോയിട്ട് ഒന്ന് നടന്ന് കാണിച്ചു തരാം അല്ലേ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
സെറ്റ്.
ഓക്കെ, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ ഗായ്സ്, എന്തായാലും മഴ നമ്മളിനി വീഡിയോ മുന്നോട്ട് എടുക്കാന്ന് സമ്മതിക്കും തോന്നണില്ല. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോണേ. നല്ല മഴയാണ്. അപ്പൊ നമ്മളെന്തായാലും ഇനി വീട്ടിലെത്തിയിട്ട് മഴയൊക്കെ കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
ചേട്ടൻ ഇവളെയും കൊണ്ട് ഓടിക്കോളി.
അപ്പൊ അതുവരെ എല്ലാരും bye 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 bye.